ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ രണ്ടാം ഭാഗം വരാൻ പോകുന്നു. അതായത് കശ്മീരിൻ്റെ അതിർത്തി മേഖലകളോട് ചേർന്ന് ഭീകര കേന്ദ്രങ്ങൾ ഇപ്പോഴും സജീവമാണ് എന്നുള്ളതിനെ പറ്റിയുള്ള വിവരങ്ങളാണ് വരുന്നത്. നേരത്തെ അത് അതിർത്തിയോട് ചേർന്നായിരുന്നുവെങ്കിൽ ഇന്ന് അതിർത്തി മേഖലകളിൽ അല്പം ഉള്ളിലായിട്ടുണ്ട്. ബി എസ് എഫിൻ്റെ കശ്മീർ ഫ്രണ്ടിയറിൻ്റെ I G Ashok Yadav ഇതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇതിനെപ്പറ്റി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ രണ്ടാം ഭാഗം അനിവാര്യമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. അതായത് നമ്മളുടെ എൽ ഒ സിക്ക് അപ്പുറത്ത്, ലൈൻ ഓഫ് കൺട്രോളിന് അപ്പുറത്തായിട്ട് ഈ പറയുന്ന ഭീകര കേന്ദ്രങ്ങളുണ്ട്. ആ ഭീകര കേന്ദ്രങ്ങൾ നൂറ്റി ഇരുപതെണ്ണമുണ്ട് എന്നാണ് ബി എസ് എഫ് ഇപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ അതിൽ അറുപത്തി ഒൻപതെണ്ണം ലോഞ്ച് പാഡുകളാണ് എന്നാണ് പറയുന്നത്. ലോഞ്ച് പാഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുഴഞ്ഞു കയറാനായി ഭീകരരെ തയ്യാറാക്കി ഇന്ത്യക്കകത്തേക്ക് കടത്തിവിടുന്ന കേന്ദ്രങ്ങൾ. അത് അറുപത്തി ഒൻപതെണ്ണമുണ്ട് എന്ന് ബി എസ് എഫ് പറയുന്നു. നൂറ്റി ഇരുപത് ഭീകര കേന്ദ്രങ്ങളുമുണ്ട്. ഭീകര കേന്ദ്രങ്ങളെല്ലാം തന്നെ ലോഞ്ച് പാഡുകളല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ഭീകര കേന്ദ്രങ്ങളിൽ കൃത്യമായിട്ട് ഇവരുടെ ഭീകരപ്രവർത്തനം, അവർ അതിന് വേണ്ടിയിട്ട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുക, മറ്റ് പരിപാടികൾ നടത്തുക, മതപ്രചാരണം നടത്തുക, മതം കൃത്യമായി പഠിപ്പിക്കുക. അങ്ങനെ പഠിപ്പിക്കുമ്പോഴാണല്ലോ ഭീകരരുണ്ടായി വരുന്നത്. അപ്പോൾ ഈ പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് അവർ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഭീകര കേന്ദ്രങ്ങൾ. രണ്ടാമത് ലോഞ്ച് പാഡുകൾ. ലോഞ്ച് പാഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരവാദം പറഞ്ഞ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഭീകര കേന്ദ്രങ്ങളിൽ നിന്ന് കൃത്യമായി പാകമായ മൂത്ത് പഴുത്ത ഭീകരരെ ലോഞ്ച് പാഡുകളിലേക്ക് അയക്കും. ഈ ലോഞ്ച് പാഡുകളിൽ എങ്ങനെ ഇന്ത്യയിലേക്കുള്ള ബോർഡർ നുഴഞ്ഞു കയറണം, എങ്ങനെ അവിടെ പോയി ഭീകരപ്രവർത്തനം നടത്തണം, എങ്ങനെ ചാവേറാകണം, എങ്ങനെ സ്വയം പൊട്ടിത്തെറിക്കണം, എങ്ങനെ ആൾക്കാരെ കൊല്ലണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരതിനു വേണ്ടി തയ്യാറാക്കുകയും ട്രെയിനിങ് കൊടുക്കുകയൊക്കെ ചെയ്ത് എല്ലാ വിധത്തിലും സായുധ സജ്ജരാക്കി ബോർഡറിലേക്ക് കടത്തിവിടും. അങ്ങനെ ഇവർ നിരന്തരമായി ഈ ബോർഡറിലൂടെ ഇങ്ങനെ ആൾക്കാരെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയും ഇന്ത്യക്കകത്ത് ഭീകരവാദം നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ അതൊന്ന് നിന്നു. ഈ വർഷം, അതായത് ബി എസ് എഫിൻ്റെ കശ്മീർ ഫ്രണ്ടിയറിൻ്റെ I G പറയുകയാണ്, അശോക് യാദവ് പറയുകയാണ്, ആകപ്പാടെ ഈ വർഷം നടന്നത് നാല് നാല് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളാണ്. അതിൽ രണ്ടെണ്ണം ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ്, രണ്ടെണ്ണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം. ആകെ ഇതിൽ നുഴഞ്ഞു കയറാനായിട്ട് ശ്രമിച്ച ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് പതിമൂന്നാണ്. അത് എട്ട് പേർ കൊല്ലപ്പെട്ടു. ഈ പറയുന്ന നാല് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളിലായിട്ട് എട്ട് പേർ കൊല്ലപ്പെട്ടു. ബാക്കി അഞ്ച് പേർ ഓടി ഒളിച്ചു, തിരിച്ചകത്തേക്ക് പോയി, പാകിസ്ഥാനകത്തേക്ക് പോയി, നുഴഞ്ഞു കയറാൻ വന്നില്ല. നുഴഞ്ഞു കയറ്റത്തിൽ നിന്ന് പിൻവാങ്ങി അവർ തിരിഞ്ഞോടുകയാണ് ചെയ്തത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എട്ട് പേരെ വധിക്കാനായി എന്നുള്ളത് വലിയ നേട്ടമാണ്. ഈ പറയുന്ന നാല് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും തകർത്തു എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ അവർക്ക് ഈ പറയുന്ന നുഴഞ്ഞു കയറാനുള്ള സാധ്യതകളെല്ലാം തന്നെ മങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ARMY യും ബി എസ് എഫും ഒക്കെ ഈ ആർട്ടിലറി ഗണ്ണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഫയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവന്മാരുടെ ഭീകര കേന്ദ്രങ്ങൾ ബോർഡറിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും, അവിടെ ബോർഡർ ബോർഡർ ഏരിയയിലൊക്കെ തന്നെ വൈകുന്നേരങ്ങളിലും രാത്രികളിലും ഒക്കെ വലിയ തോതിൽ ഷെല്ലിങ്ങും ഫയറിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. അത് യുദ്ധമായിട്ടല്ല, ഈ നിരന്തരമായി സ്വാഭാവികമായിട്ട് നടക്കുന്ന ഏറ്റുമുട്ടലാണ്, ചെറിയ ചെറിയ ഏറ്റുമുട്ടലുകളാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ആർട്ടിലറി ഗണ്ണുകൾ വെച്ച് അടിക്കുമ്പോൾ നേരെ ലോഞ്ച് പാഡുകളിലേക്ക് അടിച്ചു കൊടുക്കും. അപ്പോൾ അവന്മാർ അവിടെ വീണ് തകരും. ഈ ഇന്ത്യൻ ഫീൽഡ് ഗണ്ണെന്നൊക്കെ പറയുന്ന വലിയ ആർട്ടിലറി ഗണ്ണുകളുണ്ട്. ഈ ഗണ്ണുകളൊക്കെ പതിനേഴും ഇരുപതും ഇരുപത്തെട്ടും ഒക്കെ കിലോമീറ്ററുകളാണ് ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത്. അത്രയും ദൂരത്തേക്ക് ആർട്ടിലറി ഷെല്ലുകൾ ചെന്ന് പതിച്ച് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവർ പരമാവധി ഉള്ളിലേക്ക് കൊണ്ടുപോകും. ഈ ഇരുപതോ ഇരുപത്തിരണ്ടോ കിലോമീറ്ററുകൾ കഴിഞ്ഞ് അതിനുള്ളിലേക്ക് ലോഞ്ച് പാഡുകൾ കൊണ്ടുവയ്ക്കും. അപ്പോൾ ഈ പറയുന്ന ആർട്ടിലറി അറ്റാക്കിൽ ഇവർക്ക് പരിക്കേൽക്കില്ല, ഇല്ലെങ്കിൽ ഇവരുടെ ലോഞ്ച് പാഡുകൾ തകരില്ല എന്നാണ് ഇവ ഈ പറയുന്ന ഭീകരവാദികളുടെ വിശ്വാസം. അതുകൊണ്ടാണ് ഇവർ അകത്തേക്ക് പോകുന്നത്. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂർ പോലെ ഈ ഭീകരപ്രവർത്തനങ്ങൾ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ ഇനി നടത്തിയാൽ ഓപ്പറേഷൻ സിന്ദൂറിന് അനിവാര്യമായ ഭീകരപ്രവർത്തനങ്ങൾക്ക് സമാനമായി ഏതെങ്കിലും തരത്തിലൊരു പ്രവർത്തനം ഇനി പാകിസ്ഥാൻ നടത്തുകയാണെങ്കിൽ ഒന്നും നോക്കില്ല, രണ്ടാമത്തെ ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ രണ്ടാം ഭാഗം വരും. കൃത്യമായി ഈ ലോഞ്ച് പാഡുകൾ മുഴുവൻ അടിച്ചു തകർക്കുകയും ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്യുമെന്ന് ബി എസ് എഫ് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും അതിന് മടിക്കില്ല എന്നാണ് ബി എസ് എഫിൻ്റെ ഫ്രണ്ടിയർ I G, കാശ്മീരിൻ്റെ ഫ്രണ്ടിയർ I G പറയുന്നത്. അപ്പോൾ അത്രയേറെ ഈ പറയുന്ന പാകിസ്ഥാൻ നടത്തുന്ന പ്രവർത്തനങ്ങളെ കൃത്യമായി ഇന്ത്യ നിരീക്ഷിക്കുന്നുണ്ട്. എല്ലാ ലോഞ്ച് പാഡുകളും എല്ലാ തരത്തിലുള്ളവരുടെ ഭീകര കേന്ദ്രങ്ങളും ഇന്ത്യയുടെ റഡാറിന് അണ്ടറിലാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നുഴഞ്ഞുകയറ്റം അസാധ്യമായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവർ ഇന്ത്യക്കകത്തുള്ള ആൾക്കാരെ റാഡിക്കലൈസ് ചെയ്ത് ഭീകരവാദത്തിലേക്ക് കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ രാജ്യത്തിനകത്ത് നടത്താൻ പദ്ധതിയില്ല. കാരണം പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ നിവൃത്തിയില്ല, എൽ ഒ സി ഈ പറയുന്ന ക്രോസ് ചെയ്യാൻ നിവൃത്തിയില്ല, പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലുള്ള ഭീകരവാദികളെ ഇങ്ങോട്ട് പറഞ്ഞയക്കാൻ നിവൃത്തിയില്ല, വന്നാൽ നമ്മൾ കൊന്നുകളയും. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യുന്നു, ഇന്ത്യക്കകത്തുള്ള തദ്ദേശീയരായ ആൾക്കാരെ, ഇപ്പോൾ ഫരീദാബാദിൽ കണ്ടു കശ്മീരികളായിട്ടുള്ള ആൾക്കാരാണ്, കശ്മീരികളെ ഉപയോഗിക്കുക, അതുമല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മറ്റുള്ള ആൾക്കാരെ ഉപയോഗിക്കുക, ഇത്തരത്തിലുള്ള ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കകത്ത് സ്ഫോടനം നടത്തുക. ഇപ്പോൾ അവിടുന്ന് ആയുധം കൊണ്ടുവരാൻ നിവൃത്തിയില്ല. ഈ പറയുന്ന അമോണിയം നൈട്രേറ്റ് വളം വാങ്ങി സം ഇത് വേർതിരിച്ചെടുത്ത് ലാബിൽ വെച്ച് വെടിമരുന്നുണ്ടാക്കി പൊട്ടിക്കാനായിട്ട് ഡിറ്റനേറ്ററൊക്കെ പാറമടയിലും ക്വാറികളിലും ഇല്ലെങ്കിൽ മൈനിങ് സെൻ്ററുകളിലൊക്കെ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇത്രയും ബുദ്ധിമുട്ടേണ്ട കാര്യം ഇവർക്കില്ല. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഈ സാധനം റെഡിമെയ്ഡായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ ഈ സ്ഫോടനത്തിനുള്ള സകല വസ്തുക്കളും കിട്ടും. ഇതെല്ലാം കിട്ടി ഇവരിത് കൊണ്ടുവച്ചിട്ട് അസംബ്ലി ചെയ്ത് പൊട്ടിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷേ ഇന്ന് അതിന് നിവൃത്തിയില്ല, ബോർഡർ കടന്നു വരാൻ നിവൃത്തിയില്ല. മോദി രാജാണ്, മോദിയാണ് ഭരിക്കുന്നത്. അപ്പോൾ ഒരു നിവൃത്തിയില്ല ഇങ്ങോട്ട് കയറി വരാനായിട്ട്. അമിത്ഷായുടെ ബി എസ് എഫ് അവിടെ നിൽപ്പുണ്ട്, മോദിയുടെയും രാജ്നാഥ് സിംഗിൻ്റെ പട്ടാളം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവന്മാർക്ക് അടുക്കാൻ വയ്യ ഭീകരവാദികൾക്ക്. അതുകൊണ്ടാണ് ഇന്ത്യക്കകത്ത് ഈ വളവും അതും ഇതുമൊക്കെ വാങ്ങിച്ച് രാസപദാർത്ഥങ്ങൾ വാങ്ങിച്ച് മെഡിക്കൽ കോളേജിൻ്റെ ലാബിൽ വെച്ച് വേർതിരിച്ച് സ്ഫോടന വസ്തുക്കളുണ്ടാക്കി അതിൽ ഡിറ്റനേറ്റർ കണക്ട് ചെയ്ത് ടൈമർ വെച്ച് കൊണ്ടുവച്ച് പൊട്ടിക്കേണ്ടി വരുന്നത്.
അപ്പോൾ ഇത്തരം പ്രവർത്തനം നടത്താൻ വലിയ ബുദ്ധിമുട്ട് അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് രാജ്യത്തിനകത്തേക്ക് നുഴഞ്ഞു കയറാൻ നിവൃത്തിയില്ലാതായപ്പോൾ രാജ്യത്തിനകത്ത് റാഡിക്കലൈസേഷൻ കൊണ്ട്. അപ്പോൾ ഈ രാജ്യത്തിനകത്ത് റാഡിക്കലൈസേഷൻ, അതായത് മതമൗലികവാദം വളർത്തി ഭീകരവാദം പഠിപ്പിച്ച് ആൾക്കാരെ ഭീകരരാക്കി മാറ്റുന്ന പ്രവർത്തനം അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? അതിനെതിരെ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഇന്റലിജൻസ് സംവിധാനങ്ങൾ കൃത്യമായ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഇതിനെപ്പറ്റി വിവിധ ന്യൂസ് ഏജൻസികൾ ഗം വലിയ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ഇത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ മാധ്യമങ്ങളിലൊന്നും ഇത് വന്നിട്ടില്ല. ഇതിനെ പറ്റിയിട്ട് കൃത്യമായി ന്യൂസ് ഏജൻസികളുടെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഭീകരവാദത്തെ, അതായത് രാജ്യത്തിനകത്ത് നടക്കുന്ന റാഡിക്കലൈസേഷനെ ഇല്ലായ്മ ചെയ്യാൻ, മതമൗലികവാദത്തിനെ അതിലൂടെയുള്ള ഭീകരവാദത്തിനെ ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള കൃത്യമായ പദ്ധതി ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ഇന്റലിജൻസ് ബ്യൂറോ അടക്കമുള്ള ഏജൻസികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇത്തരത്തിൽ രാജ്യത്തിനകത്ത് മൗലികവാദം വളർത്തി അതിലൂടെ തീവ്രവാദം വളർത്തി ആൾക്കാരെ കൊന്നൊടുക്കാനുള്ള ഭീകരരെ സൃഷ്ടിക്കുന്ന പ്രവർത്തനം രണ്ട് രീതിയിലാണ് നടക്കുന്നത്. ഒന്ന് എന്ന് പറയുന്ന ഭീകരവാദ മോഡ്യൂളുകളാണ്. അത് അൽഫല യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് ഫരീദാബാദിൽ നടന്നത് എന്താണോ അതിൻ്റെ ഫലമായിട്ട് ഡൽഹിയിൽ സ്ഫോടനമുണ്ടായതെന്താണോ ആ പ്രവർത്തനം. അവർ ഈ പറയുന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെ ആൾക്കാരായി മാറുന്നു, അവർ I S I എസിൻ്റെ ഭാഗമായിട്ട് മാറുന്നു. എന്നിട്ട് ബോംബുകൾ കൊണ്ടുവച്ച് പൊട്ടിച്ച് ഹൂറിയെ കിട്ടുമെന്നും മദ്യപ്പുഴ കിട്ടുമെന്നും ഒക്കെ സ്വപ്നം കണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ, അവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനം. അപ്പോൾ അവർക്ക് ഈ പറയുന്ന ഭീകരവാദ സംഘടനകളെ ഓൺലൈനിൽ ഭീകരവാദ സംഘടനകൾ ഇവരെ ബന്ധപ്പെടുകയും ഇവർക്ക് അതിനുള്ള ഓൺലൈനിൽ പരിശീലനം നൽകുകയും സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും മീറ്റിങ്ങുകളൊക്കെ നടത്തുകയൊക്കെ ചെയ്ത് ഇവരെ തീവ്രവാദികളാക്കി മാറ്റുക എന്നുള്ളത്. രണ്ട്, ഇത് ഈ പറയുന്ന മോഡ്യൂളുകൾ സൃഷ്ടിച്ചിട്ടാണല്ലോ ആൾക്കാർ. അപ്പോൾ ഭീകര സംഘങ്ങളെ തന്നെയാണ് രാജ്യത്തിനകത്ത് സൃഷ്ടിക്കുന്നത്. ഇനി രണ്ടാമതൊരു വിഭാഗമുണ്ട്, അത് സ്വയം തീവ്രവാദിയായി മാറുന്ന ആൾക്കാർ. ഈ പറയുന്ന ഐ എസിൻ്റെ ഇല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ, ലഷ്കർ ഇ തോയ്ബയുടെ ഒക്കെ ഈ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ആശയങ്ങളെ സ്വയം ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു മാനസിക അസ്വാസ്ഥ്യത്തിലേക്ക് പോയി അവിടെ ഈ പറയുന്ന മത ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം തലച്ചോറിലേക്കെടുത്ത് സ്വയം ഒരു ഭീകരനായി അവരങ്ങ് മാറും. എന്നിട്ട് കാഫറുകളെ കൊന്നു കഴിഞ്ഞാൽ ഹൂറിയും മദ്യപ്പുഴയും സ്വർഗവുമൊക്കെ കിട്ടുമെന്നുള്ള ധാരണ വെച്ചുകൊണ്ട് ആൾക്കാരെ കൊല്ലാൻ ഇറങ്ങുന്നവർ സ്വയം സെൽഫ് ഇൻക്രിമിനേറ്റ് ഈ പറയുന്ന സ്വയം ഈ പറയുന്ന ക്രിമിനലായി മാറുന്ന അല്ലെങ്കിൽ ഭീകരനായി മാറുന്ന ഒരു അവസ്ഥയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരാണ് എന്ത് ചെയ്യുന്നത്, സ്വയം ഭീകരരാവുന്നവരെന്ത് ചെയ്യും? അവരാണ് അമേരിക്കയിൽ ഈ പറയുന്ന കത്തി ആക്രമണം നടത്തിയത്, ഇല്ലെങ്കിൽ അമേരിക്കയിൽ ഈ ട്രക്ക് കൊണ്ടുവന്ന് ജർമ്മനിയിൽ ക്രിസ്മസ് ആഘോഷത്തിനിടയ്ക്ക് കാർ ഇടിച്ച് കയറ്റി ആൾക്കാരെ കൊന്നത്, ട്രക്ക് ഇടിച്ച് കയറ്റി ആൾക്കൂട്ടത്തിലേക്ക് കൊല്ലുന്നത്. അതാണ് പണ്ടൊരു I S ഭീകരൻ പറഞ്ഞ, ഇന്ത്യയിൽ നിന്ന് പോ കേരളത്തിൽ നിന്ന് പോയവൻ പറഞ്ഞത്, നിങ്ങൾ തൃശ്ശൂർ പൂരം നടക്കുന്നില്ലേ, ഓണാഘോഷം നടക്കുന്നില്ലേ, ഇതിലേക്കൊക്കെ ട്രക്കും കാറും ഒക്കെ ഇടിച്ച് കയറ്റുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ഭീകരവാദം, സ്വയം ഭീകരവാദിയാകുന്നവർ. അപ്പോൾ ഇവർക്കെന്താ പ്രചോദനം? ഇവർക്ക് ഓൺലൈനിലാണ് പ്രചോദനം. ഇത്തരം ലേഖനങ്ങൾ ഇവന്മാർ പടച്ചു വിടും. ഒലീവിൻ ചാരത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ടെലഗ്രാം ഗ്രൂപ്പുകൾ ഉണ്ടാക്കും, മതമൗലികവാദം പഠിപ്പിക്കുന്ന ഗ്രൂപ്പുകൾ ഉണ്ടാക്കും. ഇതിനായി പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെ അടക്കം ഇന്റലിജൻസ് ബ്യൂറോ നിരീക്ഷിച്ചു വരുന്നുണ്ട്.
ഇവരെ ഈ പറയുന്ന ഭീകര സംഘടനകളുടെ വെബ്സൈറ്റുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ വഴി കൊടുക്കുന്ന വിവരങ്ങൾ, ഇതെല്ലാം കൃത്യമായ നിരീക്ഷണത്തിലാണ്. ഈ നിരീക്ഷണത്തിലൂടെ ഇവരെ തകർക്കാനുള്ള പദ്ധതികളും വരുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്തിടെ ഉത്തർപ്രദേശിൽ ഒരാൾ പിടിയിലായി. അയാളുടെ പേര് എന്ന് പറയുന്നത് മൗലാന ഷംസുൽ ഹുദ ഖാൻ എന്നാണ്. ഇയാൾ ഉത്തർപ്രദേശിലെ ഒരു മദ്രസയിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുകയാണ്. ഇയാൾ സർക്കാർ ശമ്പളമൊക്കെ വാങ്ങുന്നുണ്ട്, സർക്കാർ സർക്കാരിൻ്റെ ആരോഗ്യ പദ്ധതിയുടെ കീഴിലൊക്കെ വരുന്നുണ്ട്. ഇയാൾ പെട്ടെന്നൊരു ദിവസം വി ആർ എസ് എടുത്തു. വി ആർ എസ് എടുത്തിട്ട് ഇയാളുടെ പ്രവർത്തനങ്ങളെയൊക്കെ, അപ്പോൾ വലിയ തോതിൽ വി ആർ എസ് എടുക്കുമ്പോൾ പണം കിട്ടുമല്ലോ, അപ്പോൾ ഇയാളുടെ പ്രവർത്തനം എന്താണ് എന്നൊക്കെ നോക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇയാൾ യു കെ പൗരനാണ്. യു കെയിൽ നിന്ന് പൗരത്വം കിട്ടിയ ആളാണ്. പാകിസ്ഥാൻ ഭീകര സംഘടനകളുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട്. അവിടുത്തെ മതമൗലികവാദം, മതം പഠിപ്പിക്കുന്ന ആൾക്കാരുമായിട്ടാണ് ബന്ധം. ഭീകര സംഘടനയുമായിട്ട് നേരിട്ട് ബന്ധമില്ല, പക്ഷേ മതം പഠിപ്പിക്കുന്ന ചില സംഘടനകളുമായിട്ടൊക്കെ വലിയ ബന്ധമുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനം ഇയാൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് അന്വേഷിച്ചു വന്നപ്പോഴാണ് ഇന്റലിജൻസ് ഏജൻസികൾക്ക് മനസ്സിലായത് ഇയാൾ ആൾക്കാരെ ഭീകരരാക്കി മാറ്റുന്ന ഒരാളാണ്. അയാൾ സ്വയം ഭീകരനാകുന്നു, ഇയാൾ ഈ ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നു, അതിനുശേഷം ഇയാളിലെ ഭീകരത മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നു. അങ്ങനെ ആൾക്കാരെ ഇസ്ലാമിക ഫണ്ടമെന്റലിസത്തിലൂടെ മതവൽക്കരിച്ച് മതം മതമൗലികവാദത്തിലാക്കി അതിനെ തീവ്രവാദമാക്കി ഭീകരനാക്കി ഓരോ ആൾക്കാരെയും സൃഷ്ടിക്കുന്ന ഒരു പരിപാടിയാണ് ഇയാൾ ചെയ്തത്. അങ്ങനെയുള്ള ആൾക്കാർ വളരെയധികം ഇന്ത്യയിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് ഇന്റലിജൻസ് ബ്യൂറോ പറയുന്ന കാര്യം. കേരളത്തിലും തമിഴ്നാട്ടിലും ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ നടക്കുന്നു. വഹാബി ആശയ പ്രചരണം ശക്തമാകുന്നു എന്നും ഈ റിപ്പോർട്ടിലുണ്ട്. അതുപോലെ തന്നെ ഡൽഹി സ്ഫോടനം ഫരീദാബാദിൽ നടത്തിയല്ലോ, അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് രാജ്യത്താകെ ലക്ഷ്യമിട്ടിരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, വിദേശത്തു നിന്നുള്ള പണം ലഭിക്കുന്നില്ല. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാർ പണം കൊണ്ടുവരണ്ടേ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ വേണ്ടേ? രാജ്യം സെക്യൂർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തു നിന്ന് പണം വരുന്നില്ല, അപ്പോൾ അകത്ത് നിന്ന് തന്നെ സമാഹരിക്കണം. അപ്പോൾ എന്താ ചെയ്യുന്നത്, ഈ മൗലാന ഷംസുൽ ഹുദ ഖാനെ പോലുള്ളവർ അവരുടെ പണം, അവരുടെ ശമ്പളത്തിൻ്റെ പണം എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് ഭീകരപ്രവർത്തനം നടത്തുന്നു. ഫരീദാബാദ് മോഡ്യൂൾ ചെയ്തതുപോലെ അധ്യാപക ഈ പറയുന്ന ഡോക്ടർമാർ അവരുടെ ശമ്പളം ഉപയോഗിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ചില കച്ചവട കേന്ദ്രങ്ങൾ പ്രത്യേക താല്പര്യം പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുന്ന കച്ചവട കേന്ദ്രങ്ങൾ കാണാം നമുക്ക്. ഈ പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ ചിലപ്പോൾ അത്തർ കടയായിരിക്കാം, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സ്ഥാപനമായിരിക്കാം, ഒരു വ്യാപാര കേന്ദ്രമായിരിക്കാം. ഇത്തരത്തിലുള്ള സംഘ പെട്ടെന്ന് കടകൾ മുളയ്ക്കുന്നു. അപ്പോൾ ഈ കടകൾ എന്താണ് ചെയ്യുന്നത്, കുറേ സാധനങ്ങൾ അവിടെ വിൽക്കുന്നു. ഇവർ ഈ വിൽക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് ഭീകരവാദ പ്രവർത്തനത്തിനായിട്ട് ഫണ്ട് ചെയ്യുന്നു. അപ്പോൾ ആ സ്വയം ആർജിക്കുന്ന, സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ഉപയോഗിച്ച് ഭീകരവാദ പ്രവർത്തനം, ഇതാണ് വ്യക്തി അധിഷ്ഠിതമായിട്ടുള്ള മോഡ്യൂളുകൾക്കപ്പുറത്തുള്ള വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന ഭീകരപ്രവർത്തനം. ഇങ്ങനെ വ്യക്തികൾ ചേർന്ന് ഒരു വ്യക്തി ഒരാൾ ഭീകരനായി മാറുന്നു, അയാൾ പലരെയും സംഘടിപ്പിക്കുന്നു, അത് വെച്ചുകൊണ്ട് ഒരു മോഡ്യൂൾ ക്രിയേറ്റ് ചെയ്യുന്നു, പണം സമാഹരിക്കുന്നു, ആ പണം ഉപയോഗിച്ച് ഭീകരവാദ പ്രവർത്തനം നടത്തുന്നു, ബോംബ് പൊട്ടിച്ച ആൾക്കാരെ കൊല്ലുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഭീകരവാദം ഇവിടെ സജീവമാണ്. അതിൻ്റെ സൂചനകളാണ് ഈ പറയുന്ന ഇന്റലിജൻസ് ഏജൻസികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ മതമൗലികവാദം പഠിപ്പിക്കുന്ന ഇല്ലെങ്കിൽ അത്തരത്തിൽ പ്രേരണ നൽകുന്ന ആൾക്കാരെ കണ്ടാൽ ഇല്ലെങ്കിൽ അവരെ പറ്റി അറിഞ്ഞാൽ ഇത്തരം ഇൻ്റലിജൻസ് ഏജൻസികൾ, സ്പെഷ്യൽ ബ്രാഞ്ച്, പോലീസ്, അതുപോലുള്ള സംവിധാനങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ അധികവും അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഇൻ്റലിജൻസ്, പോലീസ് വിങ്ങുകൾ, ഇതിനൊക്കെ വിവരങ്ങൾ കൈമാറുക എന്നുള്ളത്. നമുക്ക് മിലിറ്ററി ഇൻ്റലിജൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് കേരള പോലീസിൻ്റെ അടുത്ത് പറയാൻ കഴിയില്ല, അവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൈമാറാൻ കഴിയുന്ന ഏജൻസികളുണ്ട്. മിലിറ്ററി ഇൻ്റലിജൻസ് ഉണ്ട്, ഇൻ്റലിജൻസ് ബ്യൂറോയുണ്ട്, മറ്റ് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനത്തിനായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. നമ്മൾക്ക് വളരെ ഗുരുതരമായ പ്രശ്നമാണ്, നമുക്ക് വേഗം അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, നമുക്ക് ഏറ്റവും അടുത്തുള്ള മിലിറ്ററി സ്റ്റേഷനിലേക്ക് പോയാൽ മതി. നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് അറിയിക്കാം, ഇന്ന രീതിയിൽ ഭീകരവാദ പ്രവർത്തനത്തിൻ്റെ ഒരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. അത് നമുക്ക് ഉറപ്പില്ലെങ്കിൽ പോലും നമുക്ക് പറയാം, സാർ ഇങ്ങനെയാണ്, ഇങ്ങനെ നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്, ഇന്ന ഇന്ന ആൾക്കാരാണ് പിന്നിലെന്നുള്ളത് നമ്മുടെ സൈന്യത്തെയും ഈ മിലിറ്ററി ഇൻ്റലിജൻസിനെയും ഇൻ്റലിജൻസ് ബ്യൂറോയും അടക്കമുള്ളവരെ അറിയിക്കാം. അത് ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്തിനോടുള്ള നമ്മുടെ പ്രതിബദ്ധതയാണ്, നമ്മളുടെ കൂറാണ്. നമ്മൾ അങ്ങനെയാണ് ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ടത്. രാജ്യത്ത് പുറത്തു നിന്ന് വരുന്നവരെ നമ്മളുടെ സൈന്യവും ബി എസ് എഫും അടക്കമുള്ളവർ പരാജയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ രാജ്യത്തിനകത്ത് വളരുന്ന ഭീകരവാദത്തെ നമ്മൾ തന്നെ സ്വയം ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്.